ഉൾട്ടി അടിച്ചെന്നോ തോന്നണേ. എപ്പ നടന്നു? നിനക്ക് എത്ര മാസമായി? നിന്റെ വയറ്റാട്ടി അവന്റെ വരണോ ഞാൻ?
എന്തിനാ ഇങ്ങനെ ഓക്കാനിക്കണേ?
ഞാനൊരു അച്ഛനാകാൻ പോകുന്നു. അയ്യോ, ഇപ്പൊ തിരിച്ചാണ്.
കല്യാണം കഴിക്കായിരുന്നത് നന്നായി. വല്ല സിസേറിയനാണെങ്കിൽ അയ്യോ.
എന്റെ ഭാര്യയ്ക്ക് ഞാൻ കെട്ടുമ്പോ തൊട്ടേ ഭയങ്കര വയറായിരുന്നു. അതുകൊണ്ടാ വളർന്നു അറിഞ്ഞില്ല, പ്രസവിച്ചത് ഞാൻ അറിഞ്ഞില്ല. ഏ, നീ പ്രസവിച്ചതേ കൊച്ചി വയറ് കാണാൻ വന്ന അവളുടെ പ്രസവിച്ചത് നീ.
ഇത് ഞാൻ കൊണ്ടുവന്ന പാവയാ.
അല്ല, ചേട്ടൻ എത്ര മാസമായി?
ഞാനിവിടെ വന്നിട്ട് പതിമൂന്ന് വർഷം.
ഈ അതല്ല, പരീക്ഷണം കഴിഞ്ഞ് നിൽക്കുകയല്ലേ. ഇപ്പൊ ഇത് എത്രാമത്തെ മാസം?
ഇത് അതിന്റെ അല്ല, ഇത് ഇതിന്റെ.
ഞാനിപ്പോ യൂറിൻ പാസ് ചെയ്യാൻ പോയത്. അതിനും പ്രാക്ടീസ് വേണം. എപ്പോഴെപ്പോഴും യൂറിൻ പാസ് ചെയ്യാൻ തനിക്ക് എന്നാണ് കുഴപ്പം?
എന്റെ യൂട്രസ് എന്തോ കംപ്ലൈന്റ് ആണ്.
ഓ, I sorry, അതാണോ? എന്നാ പോയി ഒഴിച്ചോ. ഇവനെന്റെ പ്രസവിക്കുകയില്ല.
ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ.
ഞാനൊന്ന് കുളിക്കട്ടെ.
കുളിച്ചാ കൊക്കാവൂ. ഞാൻ ചാണ്ടി ഉദ്ദേശിച്ചത് every dog has a day. ഞാൻ മകനെയാണ് ഉദ്ദേശിച്ചത്.
നല്ല ഉപദേശം. ആ ഇരിക്കുന്ന ആളോട് ചെന്ന് പറയും.
പോത്തിനോടാണോ വേദം ഓതുന്നത്? ഞാൻ ഇത് ഉദ്ദേശിച്ചത് മകനെയാ.
പിന്നെ എന്റെ മോൻ തന്നെയാണോ അതാ മുഖ്യറ്റം?
ആ ചോദ്യം ലക്ഷ്മി.
തീറ്റ കഴിഞ്ഞ ഇറങ്ങി പോരുത്.
അച്ഛനെന്ത് I S I P S ഒക്കെ കാണുമ്പോ ഇത്ര ആക്രാന്തം?
വിദ്യാഭ്യാസ മന്ത്രി ആയതുകൊണ്ടാണോ വിദ്യാഭ്യാസം കുറവായതുകൊണ്ടാണോ?
ഇയാൾ ദേ ഒരു I P S ആറിനെ പിടിച്ച് ലീവ് എടുപ്പിച്ചിട്ട് ഫൈനാൻസിംഗ് കമ്പനി തുടങ്ങിയിരിക്കുക.
അത് പിന്നെ അഴിമതിയിലൂടെ കിട്ടിയ കള്ളപ്പണം സൂക്ഷിക്കാൻ മറ്റൊരു മാർഗം വേണ്ടേ?
ഇതുമൂലം രാജ്യത്തിന് നഷ്ടപ്പെടുന്നത് ഒരു I S കാരന്റെ I P S കാരന്റെയും സേവനം.
അയ്യോ, അതോർത്ത് സാറ് സങ്കടപ്പെടരുത്. ഇവരുടെ സേവനം നഷ്ടമാവുന്നതുകൊണ്ട് രാജ്യത്തിന് ഗുണമേ ഉള്ളൂ, ദോഷമില്ല.
തോൽവി എന്ന വാക്ക് എന്റെ ചരിത്രത്തിലില്ല.
സ്കൂളിൽ പോകാത്തോണ്ട് അവിടെ തോറ്റിട്ട്.
ഇവിടെ ഇരിക്കേണ്ട ഞാൻ ഇവിടെ ഇരുന്നില്ലെങ്കിൽ
അവിടെ പട്ടി കയറി ഇരുന്ന് നിരങ്ങി. ഞാൻ ഉദ്ദേശിച്ചത് ഒരു ബനാന ടോക്കാണ്, പഴഞ്ചൊല്ല്.
ആരടാ നട്ടപ്പാതിരക്ക് നടുറോടി കിടന്ന് അടിയുണ്ടാക്കുന്നത്? മുതലാളിയോ?
ഇത് മൂന്നാമത്തെ അറ്റാക്കാണ്.
മുതലാളി, ഹാർട്ട് അറ്റാക്ക് വരുമ്പം എത്ര തറയാണെങ്കിലും ആ തറയെ തന്നെ കിടക്കണമെന്ന് അറിയാൻ പാടില്ല മുതലാളി. സോമ, മെഡിക്കൽ കോളേജിലേക്ക് മെസ്സേജ് കൊടുക്ക്. ഈ പച്ച മുതലാളിയോട് നഷ്ടപരിഹാരം ചോദിക്കാൻ വേണ്ടി നീയൊക്കെ വളർന്നു അല്ലടാ. ആരാ നീ? അയ്യോ, ഇരുപത്തിനാല് മണിക്കൂറിനകം മുതലാളിയുടെ കൊലയാളിയും കൊണ്ട് ഞാനിനി
അല്ല സാർ, അതിന് മുതലാളിയെ കൊന്നില്ലല്ലോ. കൊല്ലാൻ ശ്രമിക്കാം.
ആക്കല്ലേ, മുതലാളിയുടെ പ്രതിശ്രുത കൊലയാളിയും കൊണ്ട് ഈ മാത്യു വാശിപ്പറമ്പൻ ഇനി മുതലാളിയുടെ കൺമുമ്പിൽ വരൂ. അതെന്റെ ഒരു വാശിയാ. ഇത് സത്യം, സത്യം, സത്യം. അതുവരെ എനിക്ക് റെസ്റ്റ് ഇല്ല. സോറി മുതലാളി, പൊയ്ക്കോ.
അഞ്ചു രൂപ.
തേങ്ങ തന്നെയല്ലേ?
അല്ല, മാങ്ങ.
നന്നായിട്ട് കുലുങ്ങുന്നില്ലല്ലോ.
ഗുജറാത്തിലോട്ട് ചെല്ല്, നല്ലോണം കുലുങ്ങും.
രാമാനുജ, തേങ്ങ ഉടക്കടാ.
പൊളിപ്പിക്കണേ.
എന്താടാ പട്ടി നീ ഉടച്ചത്?
അത് പറക്കക്കട തേങ്ങക്കട അടുത്തടുത്ത്. ഇനി ചിലപ്പോ അത്
ഈശ്വര, ഒരാപത്തും വരുത്തല്ലേ.
എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത്?
അതെ, ഞാൻ തേങ്ങ കൊടുത്തപ്പോഴേ ഒരു പീസ് വെള്ളത്തിൽ പോയതാണ്.
സംശയം, ഈ ഇളങ്കാറ്റിൽ എങ്ങനെയാണ് തേങ്ങാക്കുലകൾ ആടണ?
തേങ്ങാക്കുല ആടുന്നല്ല, തേങ്ങാക്കുലയിലാടും.
അതെ അതെ, ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും. എനിക്ക് അനുഭവമുണ്ട്. ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും, ടീൻവീടിന്റെ കൊലയാണെങ്കിലും ആടും, നടന്നിങ്ങിന്റെ കൊലയാണെങ്കിൽ ആടില്ല.
പിന്നെ ഞാൻ
തെങ്ങ് ചൈക്കൂല എന്ന് പറയുന്ന ഇമാറുകളൊക്കെ വെട്ടിക്കൊല്ല.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ചാ പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
പണ്ടേ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ എനിക്കും തോന്നിയത് ആത്മഹത്യ, പക്ഷെ ധൈര്യം വന്നില്ല.
ആ ധൈര്യം വേണം. മനക്കരുത്തില്ലാത്തവർക്ക് പറ്റിയ പണിയല്ല ആത്മഹത്യ. നമ്മൾ ഇവിടുത്തെ ലൈഫ് വിട്ട് പോവല്ലേ.
ഞാൻ ഒന്ന് ഡൈ ചെയ്യാൻ നോക്കിയതാ.
ഡൈ ചെയ്യാനോ? അച്ഛനിപ്പോ ചാവാൻ മാത്രം ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായേ?
ആ ഡൈ അല്ലടാ, ഒന്ന് കറപ്പിച്ചതാ.
ഓ,
ഇന്ന് എനിക്കൊരു ഉത്തരം കിട്ടണം, അല്ലെങ്കിൽ ഈ ഉത്തരത്തിന് ഞാൻ കെട്ടി തൂങ്ങിച്ചാവും.
ഇവിടെ
ഇവിടെ അല്ല, ഔട്ട് സൈഡ്.
ഇല്ലെങ്കിൽ ഞാൻ ഈ വീടിന്റെ ഉത്തരത്തിൽ കെട്ടി തൂങ്ങിച്ചാവും.
അതിനവിടെ ഉത്തരവില്ലല്ലോ.
മോളെ.
എന്താ?
നീ അവിവേകം ഒന്നും കാണിക്കരുത്. നമ്മുടെ കിഴക്കേ ചായപ്പിൽ നല്ല സ്റ്റൈലും കീടനാശിനി ഇരിപ്പുണ്ട്. ഓ, എടുത്തടിക്ക്. വെറും പതിനഞ്ച് മിനിറ്റ്. ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും രക്ഷപ്പെടുത്താൻ പറ്റൂല.
അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാ പോരെ? ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിട്ടില്ലേ? ഞാൻ താഴ്ത്തിക്കിടട്ടെ?
വേണ്ട.
അതെന്താ വേണ്ടാത്തേ?
വേണ്ട തന്നെ.
തേങ്ങ വെട്ടിയിട്ടവന്റെ നാശം തേങ്ങയാൽ തന്നെ.
ഇപ്പൊ ഞമ്മക്ക് നമ്മൾ വിശ്വാസം പറ്റുന്നുണ്ട്.
തിരിച്ചടിക്കാൻ ഈ ഇരുന്തലക്കട സമ്മതിക്കില്ല. പോ പോ പോ.
തിരിച്ചടിക്കണ ജാതി തന്നെ. ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി.
ദുഷ്കർമ്മി മറന്നേക്ക് പുറത്തു വരൂ. തേങ്ങ ഉടക്കി സ്വാമി. സത്യം പുറത്തു പറയൂ. ആരാ ഈ കുടം കുടിച്ചിട്ടത്? തേങ്ങ ഇറങ്ങി ഉടക്കി സ്വാമി. അവന്റെ തല ആ, പൊട്ടുന്നു.
അനാഥമാക്കല്ലേ സാർ?
തനിക്ക് പൊട്ടിക്കാമെങ്കിൽ ഞാൻ പൊട്ടിക്കാം അവിടെ. ആരുടെ തലയാണ് പൊട്ടിത്തെറിച്ചത്? അതിന്റെ അപ്പൂപ്പന്റെയോ?
താനെന്തിനാണോ എന്റെ തേങ്ങ മേടിച്ച് തുടച്ചത്? Bloody fool.
തേങ്ങ ആരോടക്കല്ല.
എന്നാ പിന്നെ തനിക്ക് തേങ്ങ മേടിച്ച് മുടച്ച പോരായിരുന്നോ? എന്നെ എന്താണ് വിളിച്ചത്?
എന്നെ ചിരട്ട വിഴുങ്ങിക്കോളൂ, അറിഞ്ഞോളും. അവിടെ വീൽ ചെയറിൽ ഒരു സാധനത്തിനെ കൊണ്ടിരുത്തിയിട്ടില്ലേ, അതിന് കൊണ്ട് കൊടുക്കും. ഒന്ന് മിണ്ടാതിരിക്കും, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
കഞ്ഞി വെക്കാം, പക്ഷെ ചമ്മന്തി അരക്കണം നിനക്കിട്ടത്.
വേണ്ട, എന്തെങ്കിലും നിസ്സാരമായിട്ട് തേങ്ങ അരച്ചിട്ടൊരു കൂട്ടാൻ വെച്ചാ.
അങ്ങനെ വഴിക്ക് വന്നാൽ എല്ലാവർക്കും കൊള്ളാം.
ഇതറിയട്ടെ പോരല്ലേ?
ഇത് മതിയാ?
അവനിന്ന് മുപ്പത്തയ്യായിരം രൂപ തരുമ്പോ രണ്ടായിരം രൂപ ഞാൻ നിനക്ക് ഫ്രീ ആയിട്ട് തരാം.
രണ്ടായിരം രൂപ എനിക്ക് മുതലിക്കൂല, തന്നെ ഒരു അയ്യായിരം രൂപ തന്നെ.
എന്നാ ഒരു മൂവായിരം രൂപ തരാം.
ധർമ്മേന്ദ്ര വാക്ക് മാറ്റരുത്.
ഓ, ഇപ്പോഴെങ്കിലും എന്റെ പേര് കറക്റ്റായിട്ട് പിടികിട്ടിയല്ല.
കാശ് തരാന്ന് പറഞ്ഞ ഞാൻ തന്നെ അപ്പാന്ന് വരെ വിളിക്കും.
അതിന് നിനക്ക് അപ്പനുണ്ടാ? അതെ, നിങ്ങളിങ്ങനെ നടക്കാത്ത കാര്യത്തെ പിന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഞാനങ്ങ് പോകും മുംബൈക്ക്. ഈ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? അവിടുത്തെ അധോലോക രാജാക്കന്മാർക്ക് ഞാൻ വെറും അമ്പതിനായിരം രൂപ വീശും. പിന്നെ എന്റെ മുപ്പത്തയ്യായിരം രൂപ പുഷ്പം പോലെ അവർ വാങ്ങിത്തരും. എന്റെ വണ്ടി പെട്രോൾ അടിക്കാൻ കാശില്ലാത്തത് നിന്റെയൊക്കെ ഭാഗ്യം. സംശ
സംശു സംശു.
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ, കല്യാണച്ചക്കൻ.
എവനെന്ത് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
സമയം.
Oh, girl, I